അങ്ങനെ പടക്കക്കട ഹുദാ ഹവ, കയ്യിലിരുന്ന ലൈസൻസും പോയി കിട്ടി. എന്ത് പറ്റി? ഞാൻ ഇതുപോലെ തന്നെ നിന്നൊരു വീഡിയോ ഒരാൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചൊരു വ്യക്തിയായിരുന്നു. ഒരു വണ്ടിയുടെ കേസിൽ നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ വണ്ടിക്കുള്ളിൽ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തിട്ട് നടു റൂട്ടിലൂടെ യാത്ര ചെയ്ത്, മെയിൻ റോഡിലൂടെ യാത്ര ചെയ്ത നമ്മുടെ ഒരു യൂട്യൂബ് വ്ലോഗർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എനിക്കും നല്ലപോലെ അറിയാം. ഞാൻ ചില വീഡിയോസ് എല്ലാം ചെയ്തിട്ട് അദ്ദേഹത്തിന് വേണ്ടി വീഡിയോ ചെയ്ത് അത്യാവശ്യം വൈറലായ വീഡിയോസൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പം welcome back to Track Your Days. Track Your ഡേയ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെയുള്ള എന്താ പറയുക, പുതിയ പുതിയ വീഡിയോസ് ഇടാനായിട്ട് ഓരോരോ എന്താ പറയുക സാഹചര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന ആരെക്കുറിച്ചാണ് നിങ്ങൾക്ക് മനസ്സിലാക്കണം, നമ്മുടെ സഞ്ജു ടെക്കിയെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്. ഈ ഒരു കാര്യം എന്താ പറയുക, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എത്രത്തോളം മലയാളികളെന്നല്ല, ഈ ലോകത്തിലുള്ള വ്യക്തികൾ എത്രത്തോളം നമ്മളെ ഉയർത്തി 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 കൊണ്ടുപോകുന്നു, ഒരു കാരണവശാലും അതിൽ വിശ്വസിച്ച് അവരിൽ ആശ്രയിച്ച് നിൽക്കരുത്, നിൽക്കരുത്, നിൽക്കരുത് എന്നതിനുള്ളൊരു തെളിവാണ്. മലയാളികൾ തന്നെ കുറേ പൊക്കിയടിച്ച് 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 അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷേ ആ സപ്പോർട്ടൊന്നും ഈ ഒരു കാര്യത്തിൽ കാണാൻ സാധിക്കത്തില്ല, സപ്പോർട്ട് ചെയ്യത്തില്ല. ഈ ഞാൻ പോലും അത് സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. കാരണം സ്വന്തം വണ്ടിയാണ്, സ്വന്തം ഇഷ്ടമാണ്, കാര്യങ്ങളൊക്കെ റെഡിയാണ്. പക്ഷേ വീടിനടുത്തോ അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള സ്ഥലത്തോ ആണ് ഈ ചെയ്യുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ സ്വന്തം കാറിൽ ഒരു പൂള് നിർമ്മിച്ച് ആ പൂള് അതിൽ യാത്ര ചെയ്ത് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സംഭവിച്ച ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടന്നു എന്നതുകൊണ്ടാണ് ഈ ഒരു കേസ് എടുക്കേണ്ടി വന്നത്. അപ്പം എന്താ സംഭവിച്ചതല്ലേ? അപ്പം ഈ ഒരു കാര്യം ഇദ്ദേഹം വണ്ടിയെല്ലാം റെഡിയാക്കി അതിനുള്ള സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്ത്, എന്നാലും ഇത്രയും ലക്ഷം രൂപയുടെ വണ്ടിയുടെ ഉള്ളിൽ എങ്ങനെ ഒരു സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്യാൻ മനസ്സുണ്ടായി എന്നുള്ളതാണ്. അതൊരു ചോദ്യമല്ലേ, ശരിയല്ലേ? എനിക്ക് സത്യത്തിൽ അതിനോടൊരു ഭയങ്കര ഒരു എതിർപ്പുണ്ടായി. അങ്ങനെ ചെയ്തത് ശരിയായില്ല, അത്രയും നല്ലൊരു വണ്ടീനെ നശിപ്പിക്കേണ്ടിയിരുന്നില്ല. എന്നാ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ പ്രഷർ കൊണ്ട്, വെള്ളത്തിന്റെ ഈ വെള്ളം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയുന്നത് കൊണ്ട് ഈ സീറ്റിലേക്ക് വെള്ളം വന്ന് അടിച്ച് പ്രഷർ കൊടുക്കുന്നതുകൊണ്ട് സീറ്റിനടുത്തുണ്ടായിരുന്ന എയർ ബാഗ് പൊട്ടിപ്പോയി. എയർ ബാഗ് പൊട്ടിയതും ഇവർ പാനിക്കായി പെട്ടെന്ന് വണ്ടി നിർത്തി. എവിടെ വണ്ടി നിർത്തി? ഒരു സ്കൂളിന്റെ ഫ്രണ്ടിലാന്ന് പറയുന്നു. സ്കൂളിന്റെ ഫ്രണ്ടിലും പുറകിൽ ഒത്തിരി യാത്രക്കാർ വരുന്നുണ്ട്. ഇവർ ഡോർ തുറന്ന് ഇതിനകത്തു നിന്നുള്ള വെള്ളം പുറത്തോട്ട് ഒഴുകിക്കളഞ്ഞു. അവരെ നിൽക്കുന്നതിന്റെ അടുത്തോട്ടാണ് ഒഴുകിക്കളഞ്ഞത്. ശരിക്കും പാനിക്കായി പോയി എന്നുള്ളതാണ്. അത് ചെയ്ത് ഇതുപോലൊരു സംഭവം നടക്കുമെന്ന് പ്രതീക്ഷിച്ചേ കാണത്തില്ല. ആ ഒരു വണ്ടിയുടെ കേസ് പറഞ്ഞ് ഒത്തിരി വീഡിയോ ചെയ്ത് വൈറലായി ഒത്തിരി കാശുണ്ടാക്കിയതാണ്. ആ വണ്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് നല്ല മുട്ടം പണി കിട്ടിയെന്ന് വേണം പറയാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഒരൊറ്റ റീസണാണ് അത്.
എങ്ങനെയാ അല്ലേ? എങ്ങനെ ഇരുന്ന വ്യക്തിയായിരുന്നു. ആ കാര്യം കൊണ്ട് ഒത്തിരി പേരുടെ എന്നാ പറയുക, ശത്രുവായി തീർന്നു. ഇപ്പം എന്നാ പറയുക, പഴയ കേസുകളെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാനിപ്പോൾ അതിനെക്കുറിച്ചല്ല പറയുന്നത്. നമ്മൾ ഉണ്ടാക്കുന്നൊരു കാര്യം അത് പബ്ലിക്കിന് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം പേഴ്സണലി ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്തതുകൊണ്ടാണ് RTO അങ്ങനെയുള്ള അതിൻ്റെ വേണ്ടപ്പെട്ടവർക്ക് ഇടപെടേണ്ടി വന്നതും അദ്ദേഹത്തിൻ്റെ ലൈസൻസും ഓടിച്ചാളുടെ ലൈസൻസും ആ വണ്ടിയുടെ ഓണറിൻ്റെ ലൈസൻസും പിന്നെ വണ്ടി പിടിച്ചുകൊണ്ട് പോകേണ്ടി വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ലക്ഷം രൂപയുടെ നഷ്ടമാണ്, എത്ര എന്നാ പറയുക, എത്ര പൊട്ട ബുദ്ധിയെ ചെയ്തതെന്ന് ആലോചിച്ച് നോക്കിയേ. ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളിൽ എന്നാ പറയുക, വ്ളോഗേഴ്സ് എന്ന് മാത്രമല്ല എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പം നമുക്കതിലൊരു പാഠം പഠിച്ചല്ലോ. പ്രഷർ വന്നു കഴിഞ്ഞാൽ എയർ ബാഗ് പൊട്ടും. എയർ ബാഗ് പൊട്ടിയ ഒറ്റ സംഭവമുള്ളൂ, ലൈസൻസ് പോകും. ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. അത് എത്ര നാളത്തേക്കാന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ലൈസൻസ് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു, വണ്ടി പിടിച്ചുകൊണ്ട് പോയി. ഇനി ഇതിനും പുതിയ വീഡിയോസ് എല്ലാം ആയിട്ട് ആൾ വരും. അതും ഓൾറെഡി എന്നാ പൊട്ടത്തരം ചെയ്തു, അത് വീഡിയോ ഇറക്കാതെ ഒന്ന് ഇരുന്നൂടെ? അത്രയും വിവരക്കേട് ചെയ്തിട്ട് അതിനെ ഒന്ന് വീഡിയോ ഇറക്കാതെ അത് മൂടി വെച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. പക്ഷെ അതിനെ ഒരു വ്ളോഗാക്കി ഇട്ട് എൻ്റെ എയർ ബാഗ് പൊട്ടിയെന്നോ എന്തോ പറഞ്ഞൊരു എന്താ പറയുക വ്ളോഗാക്കി ഇട്ട് നാട്ടുകാരെ മുഴുവൻ കാണിച്ചു. ആ വീഡിയോ വൈറലായി, അവസാനം കേസും പ്രശ്നങ്ങളായി. ഇപ്പം എന്നാ പറയുക, സെറ്റായി എന്തായാലും. അപ്പം ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക. നാട്ടുകാർക്ക് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതെ നമ്മൾ സ്വന്തം കാര്യങ്ങൾ അല്ലാതെ ഒത്തിരി കാര്യങ്ങൾ വണ്ടിയെക്കുറിച്ച് പറയാനായിട്ടും അല്ലെങ്കിൽ നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ പല കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടോ നമ്മുടെ ലൈഫ് ലോഗ് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ജനത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ടോ നമുക്ക് അത് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെയാണ് ഇപ്പം ഞാൻ അവരെ കുറ്റം പറയാൻ ആളല്ല കേട്ടോ, ഞാൻ അതിന് കുറ്റം പറയാൻ വേണ്ടി ചെയ്തല്ല. പക്ഷേ ഇനി അങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കാൻ വേണ്ടി ഒരു അവയർനെസ്സിന് വേണ്ടി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye. വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി എല്ലാ വീഡിയോസും വരുന്നത് പോലെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കണം. അപ്പം നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.